ഭൂരിപക്ഷത്തിന്റെ ഭരണമല്ല ജനാധിപത്യം. നമ്മളെപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് ഭൂരിപക്ഷ ആളുകൾ സമ്മതിച്ചാൽ ഏതും ശരിയാവുന്നല്ല. തെരഞ്ഞെടുപ്പിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ പ്രാതിനിധ്യം ഉണ്ടാവണം. നമ്മൾ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെന്ന് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന അവകാശങ്ങളുണ്ട്. അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ഭൂരിപക്ഷത്തിന്റെ ഭരണമല്ല ജനാധിപത്യം. നമ്മളെപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് ഭൂരിപക്ഷ ആളുകൾ സമ്മതിച്ചാൽ ഏതും ശരിയാവുന്നല്ല. ഓരോരുത്തർക്കും ഓരോ വോട്ട് എന്ന് പറയുന്നത് തന്നെ ഓരോരുത്തരും അവനവന്റെ ബൗദ്ധിക നിലവാരം അനുസരിച്ച് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടാണ്. ആൻഡ് എൻ്റെ വോട്ട് മറ്റേതെങ്കിലും തരത്തിൽ ആരെങ്കിലും സ്വാധീനിക്കുന്നത് ജനാധിപത്യത്തിനെതിരാണ്. ഞാൻ എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പോയി വോട്ട് ചെയ്യണേ, രഹസ്യമായിട്ടാണ്. എൻ്റെ കുടുംബാംഗങ്ങളോ എൻ്റെ സുഹൃത്തുക്കളോ എൻ്റെ ഏതെങ്കിലും നേതാവോ അല്ലെങ്കിൽ ഏതെങ്കിലും മത അധ്യക്ഷനോ എൻ്റെ വോട്ട് തീരുമാനിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിനെതിരായ ഒരു കാര്യമാണ്.